നമസ്തേ അമ്മേ നാരായണ. നമുക്കറിയാം ചെറുപയറിന് ഒരുപാട് മൂല്യമുണ്ട്. ഞാൻ ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ബുധൻ്റെ മൗഢ്യം നമുക്കറിയാം. ബുധൻ മീനൻ രാശിയിൽ വന്നാൽ മൗഢ്യമുണ്ട്. കന്നിരാശിയിൽ ഉച്ചസ്ഥനാണ്, മീനൻ രാശിയിൽ വന്നാൽ മൗഢ്യമുണ്ട്. എന്തൊക്കെ നീചത്വം ഭംഗം ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ബുധൻ കന്നിരാശിയിൽ മീനരാശിയിൽ വന്നാൽ, അതുപോലെ തന്നെ സൂര്യനോടൊപ്പം വരുമ്പോഴൊക്കെ മൗഢ്യമുണ്ടാവും. അപ്പോൾ ഒരു കുഞ്ഞിൻ്റെ ജാതകത്തിൽ ബുധൻ മൗഢ്യത്തിലാണെങ്കിൽ എന്തൊക്കെ ചെയ്യാം? അപ്പോൾ ആ കൊച്ചു കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ എത്ര പ്രായമെത്തിയാലും മക്കൾക്ക് അമ്മ എന്ന് പറയുന്ന സത്യം വലിയൊരു സത്യമാണല്ലോ. അപ്പോൾ മക്കൾക്ക് വേണ്ടി അമ്മയും അച്ഛനും സഹോദരങ്ങളും ആർക്കും ചെറുപയർ കൊണ്ട് അർച്ചന ചെയ്താൽ ബുധൻ്റെ നീചത്വം അല്ലെങ്കിൽ മൗഢ്യം മാറും. ഈ ബുധന് രണ്ട് കാരകത്വമാണ്. ബുധൻ മിഥുനൻ രാശിയിൽ ബുധൻ്റെ കാരകത്വം ശ്രീരാമസ്വാമിക്കും ശ്രീകൃഷ്ണസ്വാമിക്കുമാണെങ്കിൽ കന്നിരാശിയിൽ ബുധൻ്റെ കാരകത്വം മൂകാംബിക അമ്മയ്ക്കാണ്. അപ്പോൾ ഒരു കുട്ടിയുടെ ജാതകത്തിൽ ബുധൻ മൗഢ്യത്തിലാണ്, ബുധൻ നീചരാശിയിലാണ് എന്നറിഞ്ഞാൽ നമുക്ക് പറയാവുന്നത് ആ അമ്മയോടോ അമ്മുമ്മയോടോ ആ കുട്ടിയോടോ കുട്ടിയുമായി ബന്ധപ്പെട്ടവരോടോ നിങ്ങൾ കുറച്ച് ചെറുപയറെടുത്തുകൊണ്ട് ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലി അർച്ചന ചെയ്യാം. അല്ലെങ്കിൽ ചെറുപയർ നിറത്തിലോ പച്ച നിറത്തിലുള്ള വസ്ത്രത്തിൽ ചെറുപയർ സമർപ്പിച്ചുകൊണ്ട് അർച്ചന നടത്തിക്കൊണ്ട് നമുക്ക് പൂജ ചെയ്യാം. അല്ല ഇനി ക്ഷേത്രങ്ങളിൽ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലോ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ തുളസി മാല സമർപ്പിക്കുക, ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുക, അല്ലെങ്കിൽ ഭാഗ്യസൂക്ത അർച്ചന കഴിക്കുക, വിദ്യാഗോപാല മന്ത്ര അർച്ചന കഴിക്കുക, രാജഗോപാല മന്ത്ര അർച്ചന കഴിക്കുക എന്നൊക്കെ പറയും. പിന്നെ ചിലപ്പോൾ ദേവീക്ഷേത്രത്തിലാണെങ്കിൽ മൂകാംബിക ദേവിയുടെ മൂലമന്ത്രാർച്ചന ചെയ്യാൻ പറയാറുണ്ട്. അല്ലെങ്കിൽ അമ്മമാരോട് പറയും, നിങ്ങൾ മൂകാംബികയുടെ മന്ത്രം ചൊല്ലി നിങ്ങൾ ചെറുപയർ അർച്ചന ചെയ്തോളൂ, ചെറുപയർ ദാനം ചെയ്തോളൂ, തീർച്ചയായും നിങ്ങൾക്ക് എല്ലാ നല്ല ഫലങ്ങളും കിട്ടും. ബുധനാഴ്ച പച്ച വസ്ത്രം ധരിച്ചുകൊണ്ട്, പ്രത്യേകിച്ചും ചെറുപയർ നിറത്തിലുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് മരതകരത്നം കൂടി ധരിച്ചാൽ വളരെ നല്ലതാണ്. ബുധൻ്റെ മൗഢ്യം മാറ്റുന്നതിന് നമുക്കിവിടെ ശ്രീകൃഷ്ണസ്വാമിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രീകൃഷ്ണസ്വാമിയുടെ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് തന്നെ നമുക്ക് വിദ്യാഗോപാല മന്ത്ര അർച്ചന ചെയ്യാം. ശ്രീകൃഷ്ണസ്വാമി എന്ന് പറയുമ്പോൾ ഭഗവാനെ നമ്മളെപ്പോഴും ശ്രീകൃഷ്ണൻ എന്ന് പറയുമ്പോൾ ഗുരുവായൂരപ്പനെയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ ആ ഗുരുവായൂരപ്പനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഭഗവാന്റെ മൂലമന്ത്രമായ ഭഗവാനെ മനസ്സിൽ വിചാരിക്കുന്ന ഭഗവാനെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഓം നമോ നാരായണ എന്നോ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നോ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഭഗവാന്റെ ആ രൂപം മനസ്സിൽ കണ്ടുകൊണ്ട് ആ ഏതൊരു കുട്ടിക്കാണോ ഏതൊരു വ്യക്തിക്കാണോ ബുധന്റെ നീചത്വമുള്ളത് അവരെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അമ്മ എടുത്തോളൂ, ഇത് അമ്മ ഇതെടുത്ത് പിടിക്കൂ, കുറച്ച് ചെറുപയറെടുത്ത് പിടിച്ചുകൊണ്ട് ശ്രീരാമസ്വാമിയെ അല്ലെങ്കിൽ ശ്രീകൃഷ്ണസ്വാമിയെ, നമുക്ക് ശ്രീകൃഷ്ണസ്വാമിയെ പ്രാർത്ഥിക്കാം. മനസ്സിൽ ധ്യാനിക്കുക കേട്ടോ. ശ്രീകൃഷ്ണ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഇങ്ങനെ ഓരോ പ്രാവശ്യവും ചെറുപയർ അർച്ചന ചെയ്യുമ്പോഴും അമ്മയുടെ മനസ്സിൽ എൻ്റെ കുഞ്ഞിൻ്റെ ദോഷങ്ങളെല്ലാം മാറി, എല്ലാ മൗഢ്യങ്ങളും മാറി അവൻ മിടുക്കനായി വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിന് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഓം നമോ ഭഗവതേ വാസുദേവ 108 പ്രാവശ്യം ചെല്ലാം. ഇനി കുഞ്ഞിൻ്റെ പ്രായത്തിനനുസരിച്ച് നാണയം എടുത്തുകൊണ്ട്, നാണയം എടുത്തോളൂ. കുഞ്ഞിൻ്റെ പ്രായത്തിനനുസരിച്ചിട്ട് ഒരു നാണയം എടുക്കുക. എന്നിട്ട് ഹൃദയത്തോട് ചേർത്ത് പിടിക്കുക. കുഞ്ഞിനെ മനസ്സിൽ കാണുക, അവൻ്റെ രൂപവും ഭാവവും നക്ഷത്രവും ഒക്കെ മനസ്സിൽ കാണുക. അപ്പം എൻ്റെ മകനാണെങ്കിൽ ശ്രീകുമാർ, രോഹിണി നക്ഷത്രം ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ അവന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ കുഞ്ഞിൻ്റെ ബുധൻ്റെ മൗഢ്യമൊക്കെ മാറ്റി ഏറ്റവും അനുകൂലമാക്കി തരണേ ഭഗവാനെ. എൻ്റെ കുഞ്ഞിൻ്റെ, കൊച്ചുമകൻ്റെ, കൊച്ചുമകളുടെ ഓരോരുത്തരും ആ കുട്ടിയുടെ നാളും പേരും മനസ്സിലല്ലെങ്കിൽ അവനവൻ്റെ തന്നെയാണെങ്കിൽ അവനവൻ്റെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഓം വിദ്യാഗോപാല മന്ത്രമാണ്. ഇത് ഋഷിയും ഛന്ദസ്സും ഒന്നും പറയണമെന്നില്ല. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദമേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഇനിയിപ്പോൾ ശ്രീകൃഷ്ണസ്വാമിയല്ല ശ്രീരാമസ്വാമി ആണെങ്കിൽ പോലും അത് മതി. ശ്രീരാമജയം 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 എന്ന് പ്രാർത്ഥിച്ചു വയ്ക്കാം. കാരണം ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും ഇഷ്ടമാണ് ശ്രീരാമജയം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ശ്രീരാമസ്വാമിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രീരാമജയം എന്ന് പറഞ്ഞിട്ട് ചെറുപയറെടുത്ത് വയ്ക്കാം. ഇനി മൂകാംബി ദേവിയാണെങ്കിലോ അമ്മയെ പ്രാർത്ഥിക്കാനായിട്ട് ഇങ്ങനെ എടുത്തു, നമ്മുടെ കുഞ്ഞിൻ്റെ ബുധൻ്റെ മൗഢ്യമൊക്കെ മാറണമെന്ന് പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ എടുത്തു വെച്ചുകൊണ്ട് അമ്മയുടെ ഇത് ഗായത്രി നമ്മൾ ജപിക്കുകയാണ്. ഓം മൂകാംബികായ കാത്യായനി ച വിദ്മഹേ ദാക്ഷായണീ ച ധീമഹി തന്നോ അംബികാ പ്രചോദയാത്. അങ്ങനെ ഓരോ രക്ഷിതാക്കളും തന്റെ മക്കൾ അടുത്തുണ്ടെങ്കിൽ, കുഞ്ഞുങ്ങൾക്ക് തിരിച്ചറിവുണ്ടെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിക്കുക. കുഞ്ഞു കുട്ടികളാണെങ്കിൽ അവർക്ക് വേണ്ടി, ഇനി വലിയ കുട്ടികളാണ് അവർ സ്ഥലത്തില്ലെങ്കിലും അവർക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ പൈസ പ്രാർത്ഥിച്ചു വയ്ക്കുക. അത് പച്ചപ്പട്ടിൽ പൊതിഞ്ഞ അലമാരയിൽ സൂക്ഷിക്കാം, അല്ലെങ്കിൽ പച്ചപ്പട്ടോടുകൂടി ക്ഷേത്രത്തിൽ സമർപ്പിക്കാം. ബുധനാഴ്ചകളിൽ ശ്രീകൃഷ്ണസ്വാമിയുടെ ഭണ്ഡാരത്തിൽ സമർപ്പിക്കാം. ഈ പൈസ എടുത്തു വയ്ക്കലും ചെറുപയർ അർച്ചനയും ഒക്കെ ഒരു പ്രാവശ്യം ചെയ്താൽ മതി. അർച്ചന ചെയ്യുന്നത് നല്ലതാണ്. എന്നിട്ട് മനസ്സറിഞ്ഞ് ഭഗവാനോട് പ്രാർത്ഥിക്കുക. ദൈവാധീനവും ഗുരുത്വവും ഉണ്ടെങ്കിൽ എല്ലാം നമുക്ക് സാധ്യമാവും. എല്ലാവർക്കും എല്ലാ നന്മകളും ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.